അപ്പോൾ ഹലോ ഗായ്സ്, ഗായ്സ് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ മാന്യമായിട്ട് തുടങ്ങാം. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിന്ന് മത്തി വറുത്ത്, അത് കുരുമുളകില്ലേ, കുരുമുളക് ഇട്ട് പച്ച കുരുമുളക് ഇട്ട് മത്തി വറുത്ത് പൊരിച്ച് ചോറിന മത്തി ഇതായിരിക്കണണ്ട.
കുരുമുളക്,
അപ്പം നമ്മൾ തിരിച്ചു വെച്ചാണ് വേണ്ട അമ്മ നോക്കുന്ന വ്യത്യാസം വരും. ഇവിടെ ലോകങ്ങളാ.
ഓ പച്ചയില
അപ്പം നമ്മൾ മറ്റേ ഫേസ്ബുക്കിലൊക്കെ നൂത്ത് വെച്ചാണ് പോട്ടെന്നല്ലേ പറഞ്ഞത്. അപ്പം അങ്ങനെ വെച്ചാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി ഇങ്ങനെ ഒന്ന് പയറ്റി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കിനി തുടങ്ങാം, അങ്ങനെ തുടങ്ങാം.
തുടങ്ങാം തുടങ്ങാം.
ഓക്കെ ബാ.
ബാ.
കണ്ട കണ്ട ആ ഒരക്കടെ സൗണ്ട് കേൾക്കുമ്പം പെണ്ണെത്തും. പെണ്ണല്ലത് ചെറുക്കനല്ലേ, ചെറുക്കെത്തും. അപ്പോൾ നമുക്ക് ഇതിനെ വൃത്തിയാക്കി എടുക്കാം അല്ലേ? കൈ എത്ര എന്തിരമ്മ അത് ചട്ടീര കരിയാ, കൊള്ളാം.
കരി, ചട്ടീരെ കരി.
അങ്ങനെ മീനെ കഴുകി വൃത്തിയായി. ഇനി നമുക്ക് ഇനി അടുത്ത പരിപാടി കുരുമുളക് പറിക്കാം അല്ലേ?
കുരുമുളക് പറിക്കാൻ പോണം.
ഓക്കെ, അതെത്തും അല്ലെങ്കിൽ ആദ്യം പറിക്കാന്ന്. ആണ്ടാ ആ സൈഡിൽ ഇരിക്കണം. അതുകൊണ്ട് അപ്പം നമുക്ക് ആവശ്യമുള്ള കുരുമുളക് പറിക്കാം. എത്ര എണ്ണം വേണോ അമ്മ?
കുരുമുളക് കൊടുത്തൊക്കെ തീർന്നു.
കൊടുത്തു തീർന്നു. അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടല്ലേ?
ഇത് നമ്മൾ ആവശ്യത്തിന് കിട്ടും.
ആ ഇത്ര മതിയല്ലേ?
എപ്പോഴും പാലമുളകിൽ മുളകാണ്.
മതി. അപ്പം നമുക്ക് ഇതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. ഓക്കെ, മതിയാവൂലേ? അത് മതിയാവൂലേ?
മതി മതി.
ഇവിടെ നല്ല പുളിഞ്ചിക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇരുമ്പം പുളി എന്നൊക്കെയാണ് പല സ്ഥലങ്ങളും അറിയപ്പെടുന്നത്. ഇവിടെ നമ്മളിവിടെ പുളിഞ്ചിക്ക്
നമ്മളെ പപ്പയ്ക്ക അങ്ങ് പൂക്കണുണ്ടോ?
ഇവിടെ
നമ്മുടെ തൈ പപ്പ.
ഇത് പൂത്തല്ലേ? ഇത് സൂപ്പർ. തുടങ്ങാം നമുക്കിപ്പം.
നമുക്ക് ചക്ക പിടിച്ച് കഴിക്കും.
വേണമെങ്കിൽ ചക്ക വേരെല്ലാം കഴിക്കും. ആ വേരല്ല അമ്മ, പക്ഷെ മാറിപ്പോയി. അമ്മ ഡ്രാഗൺ ഫ്രൂട്ട് കണ്ട, ഫ്രൂട്ട് കക്കൂസ് കക്കൂസ് കക്കൂസിൻ്റെ മണ്ടിൽ ആവശ്യം പോലെ ഉണ്ട് കേട്ടോ.
പറയാനേ പറ്റുള്ളൂ.
പക്ഷെ ഇന്നേ വരയ്ക്കട്ടെ ഈ സാധനം കാച്ചി ഞാൻ കണ്ടിട്ടില്ല അമ്മ. ആ രണ്ട് കാ പിടിച്ചിട്ടുണ്ടല്ലോ. ഈശ്വര, ഞാൻ വലിയ തള്ളാൻ വേണ്ടിയിരുന്നാണ് അമ്മച്ചി എന്നെ നശിപ്പിച്ച്. കുഴപ്പമില്ല. ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. കക്കൂസിന് ആ നിമിഷം വീഴുമെന്ന് ദൈവത്തിനറിയാം. കണ്ട രണ്ട് കാ പഴുത്തിട്ടുണ്ട്, പക്ഷെ എനിക്ക് കിട്ടിയിട്ടില്ല. നമ്മളെ പൂച്ചൂട്ടിക്ക് അവിടെ എന്തോ കിട്ടി കേട്ടോ. അവളവിടെ കാര്യമായിട്ട് തിരയുന്നുണ്ടേ. കണ്ട എന്ത് കിട്ടി? ഇനി വല്ല അരണേനാണോ എന്തോ. ആ ഇത് വേറെ വേറെ പരിപാടി, ഇത് വേറെ പരിപാടിക്കാണോ. ഇഞ്ചി ഇല്ല, വീട്ടിൽ ഇല്ല. അപ്പം ഇഞ്ചി കാച്ചില്ലേ?
ഇത് കാച്ചില് കേട്ടോ. ഇത് ചെറുള്ളി കിഴങ്ങ് കൊടുത്തു.
ചെറുള്ളിക്കിഴങ്ങ്. അപ്പം ഇഞ്ചി വെട്ടാൻ വന്ന് എനിക്ക് കിട്ടിയത് ചെറുള്ളിക്കിഴങ്ങ്.
ചെറുള്ളി കിഴങ്ങ് കൊടുത്തു.
അതിലുണ്ടോ? അങ്ങോട്ട് കിട്ടിയപ്പോൾ പിന്നെ ഉണ്ടായിരുന്നു കേട്ടോ.
എടുത്തില്ലേ എത്രയും?
എടുത്തെടുത്ത് ഇതിൽ തന്നെ ഇതും കൂടെ എടുത്തോ.
നിനക്ക് വിശപ്പുണ്ടാടേ?
ഞാൻ വിശപ്പ്. ഞാൻ പറയാൻ വന്ന കാര്യം എന്താ പറയാമോ, നമ്മൾ ഇവിടെയാണ് നോക്കാറുള്ളത്. ഇത് എപ്പോഴും മാറിപ്പോണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു വ്ളോഗ് ഇട്ട് അത് അത്യാവശ്യം വ്യൂവേഴ്സൊന്നുമല്ല. അപ്പം വിചാരിച്ച് രണ്ടാമതൊന്ന് പയറ്റി വെക്കാം, ആരാ വന്ന് കേട്ടാ. അപ്പം ഇനി ബാക്കി ഇനി അത് കഴിഞ്ഞിട്ട് പറയാം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി പറയും മുമ്പേ വീട്ടിലൊരു കല്യാണം വിളിക്കാൻ വേണ്ടി ആൾ വന്നു. അവരും വന്ന് എൻ്റെ ചോദിച്ച ചെറുക്ക പ്രായമായില്ലേ, കല്യാണം കഴിക്കാറായില്ലേ? ബാഗിൽ
ഞാൻ കേട്ടില്ല.
ഈ പച്ചയിലാണ് നോക്കി സംസാരിക്കലേ, കണ്ണ് മാറില്ല കേട്ടോ.
ഞാൻ കേട്ടില്ല അത്.
കണ്ണ് മാറിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്,
ഞാൻ കേട്ടില്ലല്ലോ അങ്ങനെ പറയണ അവര്.
അത് കേൾക്കൂല. അപ്പം കുറച്ചുകൂടെയൊക്കെ നല്ല തീരുമാനം എടുക്കുക.
കേട്ടാലും കേട്ട പാവം നടിക്കൂല.
അപ്പം നമ്മൾ പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം നമ്മൾ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ 5000 വ്യൂവേഴ്സ് കിട്ടുവാണെങ്കിൽ നമ്മൾ ഇനിയും വീഡിയോ ചെയ്യുമല്ലേ അമ്മ, ബ്ലോഗ് ചെയ്യുമല്ലേ?
കിട്ടണ്ടേ അമ്മ, കിട്ടണം.
കിട്ടണം, ഇല്ലെങ്കിൽ നമ്മൾ ചാത്തന്മാരിറക്കും. എല്ലാവരെയും പേരും നാളും പറഞ്ഞ് ഒരു മുട്ട കുഴിച്ചിടണം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ 5000 വ്യൂവേഴ്സ് കയറി കഴിഞ്ഞാൽ നമ്മളിനി ബ്ലോഗ് ചെയ്യും, ഇല്ലെങ്കിൽ ഇനി പാടായിരിക്കും. ഇല്ലെങ്കിൽ നമുക്ക് അല്ല തന്നെ റീൽസായി ചെയ്തു പോകാം. ഒരു മാറ്റമൊക്കെ വേണ്ടേ, ഇല്ലേ? അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. സൊല്ലും കാക്ക.
ഇഞ്ചി എത്തി വലിയ കഷ്ണം നോക്കി എടുത്തു. അപ്പൊ അതാകുമ്പോ എനിക്ക് ചുരണ്ട എളുപ്പമുണ്ട്.
ഓക്കെ, തുടങ്ങിക്കോ. വാ, ഇതാണ് ചൂടുണ്ടോ?
എന്തൊരു ചൂടിത്.
മഞ്ഞ ചൂടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അരപ്പ് തുടങ്ങിക്കൂടെ?
ഓക്കെ,
വടിയാണോ അരക്കണോ അമ്മ അത്?
കുറച്ചൊന്ന് ചതച്ചിട്ട്
ആ, ചതച്ചിട്ട്
ഇതങ്ങോട്ട് അതിലോട്ട് പെരട്ടണം.
മിക്സിയിൽ അടിക്കണാട്ടി ഇത് തന്നെ അല്ലല്ലേ?
എപ്പോഴും കല്ലിൽ അരച്ചാലേ കറിക്ക് രുചിയുള്ളൂ.
അങ്ങനെ ഇത്രയും നാൾ മിക്സിയിലല്ലേ മകൾ അടിച്ചോണ്ടിരുന്ന?
അതൊരു കാര്യമുണ്ട്, നമ്മൾ കല്ലകത്തായിരുന്നു.
അപ്പം അത് അരച്ച് ഒരുവിധം സെറ്റ് ആയതിനു ശേഷം ഇനി ആവശ്യമുള്ള നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഉപ്പ് കഴിഞ്ഞതിന് ശേഷം നമുക്കിനി കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് ഇനി ഒരു അരപ്പോടെ അരപ്പുണ്ടല്ലേ. ഓക്കെ, ഇപ്പം നല്ല മണം വരുന്നുണ്ട് കേട്ടോ. മഞ്ഞ മണം, മഞ്ഞപ്പൊടിയുടെ മണം വരുന്നുണ്ട്.
മഞ്ഞപ്പൊടി, കുരുമുളകും ഇപ്പം എല്ലാം കൂടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടെ ഇങ്ങനെ വെച്ച് കയ്യിലോട്ട് ഒഴിച്ചിട്ട്
ഇനി ഇതിനൊരു ഇളക്കി വെച്ചേക്കണല്ലേ.
ഇളക്കി ഇളക്കി ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ.
എല്ലാത്തിലൂടെ പിടിക്കട്ടമ്മ, ഇളക്കി വെച്ചിടും അമ്മാരോ. അടച്ചു വെച്ചേക്കാ. ഇനി നമുക്ക് ഇരുമ്പിച്ചട്ടി അടുപ്പ്.
ഇരുമ്പ് ചട്ടി അടുപ്പിലോട്ട് വയ്ക്കാം. മീൻ പൊരിക്കാനായിട്ട് മാത്രമുള്ള ചട്ടിയാണിത്.
ഓക്കെ,
ഇതിലോട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ബാക്കി നേരത്തെ ഒഴിച്ചായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് പിന്നെ ജസ്റ്റ് ഒന്ന് എടുത്തന്നേ ഉള്ളേ. നമ്മൾ എണ്ണ ചൂടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ അമ്മ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്താ നമ്മ മീൻ കരിഞ്ഞു അത് എടുക്കാന്നാണ് പറയണം.
കരിഞ്ഞു പോകാതെ എടുക്കാം.
ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ ആ മീൻ അരച്ച് കിടക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം അല്ലേ.
മീനെടുത്ത് മീനെന്ന് പേരേ ഉള്ളൂ, കൊച്ചി.
ചെറുക്ക അങ്ങനെ അടുപ്പിൽ കിടന്ന് വേവുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇലയൊക്കെ സെറ്റ് ചെയ്ത് ഫസ്റ്റ് നമുക്ക് ചീര തോരൻ ഫസ്റ്റ് ഞങ്ങളുടെ വെച്ചാൽ പിന്നെ കുറച്ചുകൂടെ വയ്ക്കാം. ചാള അരപ്പൊഴിച്ചാൽ ഇനി നമുക്ക് അതിനുശേഷം നമുക്ക് നല്ല ചാള പുളിയുണ്ട് കേട്ടോ. ചാള കണ്ടാ, അത് കഴിഞ്ഞിട്ട് നല്ല കുരുമുളക് ഇട്ട ചാള കേട്ടാ, സൂപ്പർ. പിന്നെ ഇതിനെ നമുക്ക് തുടങ്ങാം, വച്ചോണ്ടിരിക്കണ്ട. ഫസ്റ്റ് തന്നെ നമുക്ക് ആദ്യം ഒരു ചാള കഷ്ണം എടുത്ത് കഴിച്ചു നോക്കാം. ഓ, അതിലേ ലോക്കളോ സൂപ്പർ. കിടിലൻ കിടിലൻ സാധനം കേട്ടോ.
പുളി.
ഇനി അടുത്ത പുളി നോക്കാം. നോക്ക്.
കൊടംപുളി ഇട്ട് വെച്ചാ.
കൊടമ്പുള്ളി ഇട്ട് വെച്ചതാ. അപ്പം ഇനി ചോറ് കഴിക്കാൻ, ഇനി വെച്ചോണ്ടിരിക്കണ്ട. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.
ബൈ.
ബൈ.